ഈ പറയുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിൽ ഈ പറയുന്ന ശീലം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ അത് വളരെ മോശമായി തന്നെ പഠനത്തെ ബാധിക്കും എന്നുള്ളതാണ്. എന്താണ് ശീലം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കുട്ടികളിൽ, പ്രത്യേകിച്ചും ഈ ഹൈസ്കൂൾ മുകളിലോട്ടേക്ക് വരുന്ന കുട്ടികളിലാണ് ശീലങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. അവർ പഠിക്കാനിരിക്കുന്നുണ്ടോ ചോദിച്ചാൽ പഠിക്കാനിരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഫോണും കയ്യിൽ വെച്ചിട്ടുണ്ടാവും. 15 മിനിറ്റ് പഠിച്ചാൽ 5 മിനിറ്റ് ഫോണിൽ നോക്കണം അവർക്ക്. അല്ല അരമണിക്കൂർ പഠിക്കുക വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫോൺ എടുത്തിട്ട് കുറച്ച് സമയം അതിൽ സ്പെൻഡ് ചെയ്യണം എന്നുള്ളതാണ്. ഈ ഒരു മെത്തേഡിലാണ് പല കുട്ടികളും പഠിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പം എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ അവരുടെ അറ്റൻഷൻ സ്പാൻ നന്നായിട്ട് കുറയും എന്നുള്ളതാണ്. നമ്മളൊരു 10 മിനിറ്റോട് പഠിച്ചെടുക്കേണ്ട കാര്യമാണെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു 45 മിനിറ്റ്സും അല്ലെങ്കിൽ 30 മിനിറ്റ്സിന് മുകളിലായിട്ട് എന്തായാലും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇനി സ്പെൻഡ് ചെയ്താൽ തന്നെ നമ്മൾക്ക് പിന്നീട് അത് റീകോൾ ചെയ്യാനും വളരെ പ്രയാസമായിരിക്കും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുന്നൊരു ലോഡ് തന്നെയാണ് ഈ റീൽസും അതും ഇതൊക്കെ എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു കോഗ്നിറ്റീവ് ആയിട്ടുള്ള ഫങ്ഷനിങ് കൂടുതൽ പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പിന്നെ നമ്മൾക്ക് ഒരു ടയർഡ്നെസ്, മെൻ്റൽ ടയർഡ്നെസ് നന്നായിട്ടുണ്ടാകും. കോഗ്നിറ്റീവ് ഫാക്ടിക്ക് നന്നായിട്ട് നമുക്ക് സംഭവിക്കുന്നുള്ളതാണ്, അതിലൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി ലെവൽ അവിടെ കുറയുകയും ചെയ്യും പഠിക്കാൻ വേണ്ടിയിട്ടില്ല. നിങ്ങൾ 2 മണിക്കൂർ ഇരുന്ന് പഠിക്കാൻ അല്ലെങ്കിൽ 1 മണിക്കൂർ ഇരുന്ന് പഠിക്കാൻ ആഗ്രഹിച്ച കുട്ടികളാണെങ്കിൽ ഹാഫ് ആൻ അവറിൻ്റെ അടുത്തേക്ക് അടുത്തെത്തുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്കൊരു മടുപ്പ് വരാൻ തുടങ്ങും. ഓ, എനിക്ക് പഠിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ വയ്യ, എന്തെങ്കിലും കുറച്ച് ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ബെഡിലേക്ക് പോയി വെക്കും. പിന്നെ ആ ബുക്സ് പിന്നെ നിങ്ങൾ തുറക്കലുണ്ടാവില്ല. കാരണം പിന്നീട് നിങ്ങൾ കംപ്ലീറ്റ്ലി ഈ ഫോണിൽ അല്ലെ, ഇപ്പോൾ ടയർഡ്നെസ് ആണ് ഫീൽ ചെയ്തിട്ട് കിടക്കുന്നെങ്കിൽ പോലും നിങ്ങളുടെ കയ്യിൽ ഫോൺ വെച്ചിട്ട് തന്നെ കിടക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ ഈ റീൽസ് കാണുന്നതിലൂടെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ബ്രെയിൻ അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും, അത് നോക്ക്, അത് നോക്ക്, അത് വേണം, അത് വേണം എന്നുള്ളത്. കാരണം ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം ഹാർഡ് വർക്ക് ചെയ്യാനൊന്നും അതിന് ഇഷ്ടമുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മളെക്കാൾ വലിയ മടിയനാണ് നമ്മുടെ ബ്രെയിൻ. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് നമ്മുടെ ബ്രെയിൻ, തലച്ചോറെന്ന് പറയുന്നത്. അപ്പോൾ തലച്ചോറ് നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ബുക്സ് വായിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമല്ല. അവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തത് ഈ ഒരു സാധനത്തിൽ നിന്നാണ്. അപ്പം അത് ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പം അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കോഗ്നിറ്റീവ് ഫാറ്റിക്ക് കൂടുതലായിട്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമ്പ്രദായം, ഈ ഒരു സിസ്റ്റം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പഠന രീതി നിങ്ങൾ മാറ്റിയെടുത്താൽ നിങ്ങൾ ഇപ്പം 20 മാർക്ക് വാങ്ങുന്ന കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 80 മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട മക്കളെ. നിങ്ങളെ ഫോൺ നിങ്ങൾ എത്ര മാറ്റി വെച്ചിട്ട് പഠിക്കാനിരിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് അറ്റൻഷൻ സ്പാൻ കൂടുകയും ചെയ്യും. അതുമാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കഴിവിനനുസരിച്ചുള്ള മാർക്കുകൾ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അപ്പം കൂടുതൽ പഠന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാവുന്നതാണ്. അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ്. കുട്ടികളുടെ പഠന വൈകല്യങ്ങളോ അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ അറ്റൻഷൻ കിട്ടാത്തൊരവസ്ഥകളോ കുട്ടികൾക്ക് പഠനത്തിനോട് താല്പര്യമില്ലാത്തൊരവസ്ഥകളോ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ രീതിയിൽ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist and remediator and interventionist. Thank you everyone. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.